നമസ്കാരം, Kanjirapalli Isabella Fashion Store പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നുണ്ട് വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണോ? രണ്ടു മൂന്ന് ദിവസം ആടിലെ സംക്രാന്തിക്ക് വന്ന് വീഡിയോ എടുക്കും, എന്നിട്ട് സുഖമാണോ സുഖമാണോ എന്ന് ചോദിക്കും. പിന്നെ ഇന്ന് നമുക്ക് കുറേ ടൈപ്പ് പല ഇതിൽപ്പെട്ട സാരീസാണ് കാണിക്കുന്നത്. ആദ്യത്തെ സാരി നമ്മുടെ നെറ്റ് കോട്ട, നെറ്റ് കോട്ടയുടെ ഇങ്ങോട്ട് കൊണ്ടുവരാമോ? നെറ്റ് കോട്ടയുടെ ഒരു നെറ്റ് സാരിയാണ്. ഇങ്ങനെ ഫാബ്രിക് ഞാൻ ചൊവ്വേ കാണിക്കാം. ഇതാണ് ഫാബ്രിക്. ഇതിൽ ഈ ചെയ്തിരിക്കുന്ന വർക്ക് ഇത് ബ്ലൗസാണ്, വിത്ത് ബ്ലൗസ്. ഈ വൈറ്റ് ചേരുന്ന വിത്ത് ബ്ലൗസ് ഇതുണ്ട്. ഇത് രണ്ടും കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുക. ഈ ചെയ്തിരിക്കുന്നത് ഒരു ത്രെഡ് ത്രെഡ് കൊണ്ട് ചെയ്തിരിക്കുന്ന, അല്ലാതെ പെയിൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. ത്രെഡ് കൊണ്ട് ഇത് മെഷീനെ ചെയ്തിരിക്കുന്ന ഒരു, ഇപ്പോൾ ഈ ക്രോസ് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ്. അതുപോലെ തന്നെ ഇതും ഇതും അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ്. നല്ലൊരു കോമ്പിനേഷനാണ്. അതിൻ്റെ മാത്രം ഇല്ല, അവിടെ കിടപ്പുണ്ടായിരുന്നു, അതാണ് മറിച്ച് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഇതാണ് സാരി. ആ സാരിയും ബ്ലൗസും കൂടെ ചേർന്ന് വരുമ്പോൾ ഭയങ്കര രസമാണ്. ആ ജസ്റ്റ് അതുപോലെ നെറ്റ്കോട്ടയാണ് ഫാബ്രിക്. പിന്നെ ഇങ്ങനെ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് സാരിക്ക് ലൈനിങ് ഇട്ടിട്ട് ലൈനിങ്ങും കൂടി ഇട്ടിട്ട് കൊടുക്കണം. ഇത് കണ്ടോ, ഇത് വരും ബ്ലൗസ്. ഇത് ഇത് നേരെ തിരിഞ്ഞു വരും കോൺട്രാസ്റ്റായിട്ട്. ഞാൻ എന്നാ പറയുക, ലൈനിങ് ഇട്ടിട്ട് സാരി ഫോളിനാണ് ഉദ്ദേശിച്ചത് കേട്ടോ. കവി ഉദ്ദേശിച്ചത് സാരി ഫോളിനാ, പക്ഷെ പറഞ്ഞു വന്ന ലൈനിങ് എന്നൊക്കെ എന്തുവാണോ അപ്പാ, മൊത്തം ചാനലൗട്ടാന്നേ. എന്നാന്നറിയാവോ? എന്നാ നിങ്ങൾക്ക് അറിയാമല്ലോ, എപ്പോഴും കേൾക്കുന്നല്ലേ, കേട്ട് കേട്ട് നിങ്ങളും അടുത്ത് കാണുമല്ലേ ഇത്. എന്നാ ഇത് ഇതിൻ്റെ നേ ഈ വൈറ്റ് ഇവിടെ ബ്ലൗസായിട്ട് വരും. ഈ യെല്ലോ ഇത് എന്നിട്ട് ബ്ലൗസിൽ ഇങ്ങനെ ഒരു പാച്ച് ചെയ്തിരിക്കുന്ന പോലെ. ഇത് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇത് വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന, മെഷീൻ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ത്രെഡ് കൊണ്ട്, അല്ലാതെ അത് പോകുന്ന ഒന്നുമല്ല. നല്ല കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ബ്ലൗസ്, നെറ്റ് കോട്ടയുടെ ഫാബ്രിക് വരുന്ന സാരി. നല്ല എന്നാ പറയുന്നത്, എപ്പോഴും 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 നമ്മൾ കണ്ട് മടുത്ത് നെറ്റ് കോട്ട എന്നും എന്നാ പറയുന്നത് എവർഗ്രീൻ എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ അല്ലേ. എത്ര വർഷം കഴിഞ്ഞാലും ഏത് കാലഘട്ടത്തിലും മോഡൽ പോകത്തില്ലാത്ത അല്ലെങ്കിൽ ഫാഷൻ പോകത്തില്ലാത്ത ഒരു മെറ്റീരിയലാണ് നെറ്റ് കോട്ട എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ചെയ്ത സാരികൾക്ക് അതുകൊണ്ട് തന്നെ ഭയങ്കര ഡിമാൻഡുമാണ്. പിന്നെ അറിയത്തില്ലാത്തവർ മേടിക്കരുത്. നെറ്റ് കോട്ട അതിൻ്റെ പേരിൽ തന്നെയുണ്ട് അതിൻ്റെ ആ ഫാബ്രിക് എന്നാന്നുള്ളത്. ഇതുണ്ട് അടുത്ത കളറ്, ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇതിപ്പോൾ പീച്ചിൻ്റെ ഒരു ഷെയ്ഡ്. എന്നിട്ട് ഈ ഡിസൈൻ, ഇതിപ്പോൾ ഇത് ഒരു ഫ്ലവർ ഡിസൈനാണ്. മറ്റേതായിട്ടാൽ ഒരു റൗണ്ട് ആയിരുന്നു, ഇതിലിപ്പോൾ ഒരു ഫ്ലവർ ഡിസൈനാണ്. അത് തന്നെ വന്നിട്ട് ബ്ലൗസിലും ഉണ്ടോ ആ ഫ്ലവർ ഡിസൈൻ നേരെ കോൺട്രാസ്റ്റ് ആയിട്ട് ഇങ്ങനെ ബ്ലൗസിലും വന്നിരിക്കുന്നു. ഇത് നിവൃത്ത് കാണിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ, ഇങ്ങനെ തന്നെ കാണിച്ചാൽ മതിയില്ലേ. ഒന്ന് കാണിച്ച് ആ അത് തന്നെ കളർ കളർ ചേഞ്ചസ് അതിൻ്റെ ഇത് വേണേൽ കാണിക്കാം, ഒരു ഫോട്ടോ കാണിക്കാം എങ്ങനെ ഇരിക്കും എന്നുള്ളത്. ഉണ്ട്. ഇത് മുഴുവൻ ഇപ്പം നമുക്ക് കണ്ടാൽ തോന്നും ഇതെന്തോ ഇതുപോലെ, പക്ഷേ ഇത് സാരിയായിട്ട് ഫോട്ടോ അല്ലാതെ സാരിയായിട്ട് നേരെ കാണുമ്പോൾ ഭയങ്കര രസം. ആ ഒരു എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്ന ആ ഒരു ഭംഗി നമുക്ക് കറക്റ്റായിട്ട് ഡയറക്റ്റ് കാണുമ്പോൾ മനസ്സിലാവും. നല്ലൊരു കോമ്പിനേഷനാണ്, അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി കോമ്പിനേഷൻ. നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ വേണമെങ്കിൽ ഉട ഉടുക്കാം. ആ ഗെറ്റപ്പിലുള്ള ഓർണമെൻറ്റ്സ് ഇട്ടാൽ മതി. പിന്നെ അടുത്തത് ഇത് അതിൻ്റെ ബ്ലൗസ്. അടുത്തത് മുമ്പേ കണ്ടത് തന്നെ റൗണ്ടിൻ്റെ വേറൊരു ഒരു ഒരു ലാവണ്ടറിൻ്റെ ഒരു ഷെയ്ഡ്, ലൈറ്റ് ലാ ലാവണ്ടർ തന്നെയാണ്. ഇനി ഇനി കാണിക്കാൻ പോകുന്ന രണ്ട് കളറും ലാവണ്ടർ തന്നെയാണ്. ഇതുണ്ടോ ഇതുണ്ടോ, ഇതും നല്ലൊരു ഷെയ്ഡാണ്, പേസ്റ്റൽ ഷെയ്ഡ് വരും. ഇത് വൈറ്റും അതിവിടെ ഈ ലാവണ്ടർ ഷെയ്ഡ് ഇവിടെയും വന്നേക്കുക. അടിപൊളിയല്ലേ? അതിൻ്റെ ഒരു ഇത് കാണിക്കാം, പിക്ചർ കാണിക്കാവേ. പോണ്ട, ചാടി ചാടി പോണ്ട. കണ്ടോ? ഇനി അടുത്തത് ഇതുണ്ടോ, ലാവണ്ടറിൻ്റെ തന്നെ മറ്റൊരു ഷെയ്ഡ്, ആ ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. ഇതിപ്പോൾ ഇച്ചിരൂടെ തെളിഞ്ഞ ലാവണ്ടർ. ഇത് അത് രണ്ടും ഇതാണ്, പക്ഷെ ലാവണ്ടറിൻ്റെ തന്നെ രണ്ട് ഷെയ്ഡ്സാണ്. ബ്ലൗ ഇതിന് വന്നിരിക്കുന്ന ഫ്ലോറൽ ഡിസൈൻ ബ്ലൗസ് ഇത് അതിൻ്റെ ഒരു ഫോട്ടോ വരുമ്പം ദേ ഇങ്ങനെ ഇരിക്കും. ഇതിനകത്തിപ്പം ഈ ഒരു നാല് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി ഷെയ്ഡാണ്, ഭയങ്കര രസമാണ് കാണാൻ. നമ്മൾ എപ്പോഴും നെറ്റ്കോട്ട ഞാൻ പറഞ്ഞ പോലെ എപ്പോഴും നമ്മൾക്ക് നമ്മുടെ എവർഗ്രീൻ ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. പക്ഷേ ഇങ്ങനെയുള്ള പല ഇതിൽ വരുമ്പോൾ അല്ലേ അതിനൊരു രസം. നമ്മൾ കണ്ട് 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 മടുത്ത സംഭവങ്ങളല്ലാതെ ഇതിൽ വരുമ്പോഴല്ലേ ഒരു രസം അല്ലേ? പറ, ആണോ? അയ്യോ, ഇത് രണ്ടും ഒന്നാണോ അല്ലേ? ആ, എനിക്കൊരു ഡൗട്ട്, ഇത് രണ്ടും ഒന്നാണോ? ആണ് അല്ലേ? മാറ്റിക്കോ, റിപ്പീറ്റ് എടുത്ത് വെച്ചിരിക്കുക. ഇത് നമ്മുടെ പ്രിൻ്റഡ് സിൽക്കിൽ വരുന്ന അടിപൊളി ഒരു സാരി, മോഡൽ സാരി ഞാൻ കാണിക്കുന്ന എല്ലാവർക്കും ഭയങ്കര ഇഷ്ടംപോലെ ആവശ്യക്കാർ നമുക്കുണ്ട്. പ്രിൻ്റഡ് സിൽക്കിൽ കലങ്കാരി തിരിച്ചാണ് കാണിക്കുന്നത്. പ്രിൻ്റഡ് സിൽക്കിൽ കലങ്കാരി പ്രിൻ്റ് വരുന്ന sari, printed silk Kalamkari print. എന്നിട്ട് ഇങ്ങനെ നല്ല ഗോൾഡൻ കളർ ബോർഡർ, ഗോൾഡൻ കളറല്ല ഗോൾഡൻ സെറി ബോർഡർ ഉണ്ടോ. നല്ല ഫങ്ഷൻ വെയറാണ്, ഒരു വെറൈറ്റി ഫങ്ഷൻ വെയറാണ്. ഈ മേളിലത്തെ ബോർഡർ ഇങ്ങനെ, താഴത്തെ ബോർഡർ ദേ ഇത് കണ്ടോ, നല്ല വീതിക്കുള്ള ബോർഡർ. മുന്താണി വന്നിട്ട് ഇങ്ങനെ നല്ല സാരിയാണ്, നല്ല മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റുമാണ്, സിൽക്കിയാണ്. ഭയങ്കര ഓവർ സിൽക്കിയല്ല, ഒരു ഒരു നമുക്കൊരു ഫങ്ഷൻ ടച്ച് വരണമെങ്കിൽ ഇച്ചിരി സിൽക്കി ആയിട്ടൊരു ഇത് ആണല്ലോ കൂടുതലും ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ സിൽക്കിയാണ്. ഇത് ബ്ലൗസ്, ബ്ലൗസ് വന്നിട്ട് ഇങ്ങനെ ഇരിക്കും കണ്ടോ, ഈ ഒരു ഡിസൈൻ വരുന്ന ബ്ലൗസ്. സാരി ഇങ്ങനെ നല്ല ആ കലങ്കാരി പ്രിൻറ്റിന് ഭയങ്കര ഭയങ്കര ഒരു ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഡയപ്പോ ഇതിനകത്തൂടെ കാണുമ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് അറിയത്തില്ല. അയ്യോ, ഇതെങ്ങനെയായിരുന്നു?
കണ്ടോ, നല്ല ഡാർക്കേല് മെറൂണ്, മെറൂണ്. പിന്നെ പല ഡിസൈൻസ് ഉണ്ട്. കലങ്കാരി പ്രിന്റ് എന്ന് പറയുമ്പോൾ പല ഡിസൈൻസ് ഉണ്ട്. അടിപൊളിയാണോ? എന്നെയാണോ? ഓ, എന്നാ പറ്റി, വെറുതെ അല്ല മഴ പെയ്യുന്നു. എനിക്കിട്ടല്ലെങ്കിൽ എന്നെ ആപ്പ് വെക്കാന്ന് പറയുന്ന പോലെ പരിപാടിയെ പറയത്തുള്ളൂ. സാ അടിപൊളിയാന്നൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടേ ഇച്ചിരി പാടാ. ആരാന്നറിയോ? ദേ ഇവിടെ നിൽക്കുന്ന അടുത്ത് അതിൻ്റെ വേറൊരു കളറ്, അത് ബ്ലാക്കും മെറൂണും ആയിരുന്നു. ഇത് മെറൂണും വേറൊരു കളറും, നല്ല ഡാർക്ക് മെറൂണാ കേട്ടോ. നല്ല ഫങ്ഷൻ വെയറാണ്, നല്ല ഭംഗിയാണ്. ബോർഡർ ഇങ്ങനെ, താഴത്തെ ബോർഡർ വന്നിട്ടത് ഇങ്ങനെ, താഴത്തെ ബോർഡർ വരുമ്പോൾ ഇച്ചിരി വീതി ഇങ്ങനെ ഒരു ബോർഡർ വന്നിട്ട് ഈ ഒരു ഗോൾഡൻ സെറി, ഗോൾഡൻ എന്ന് പറയാൻ പറ്റത്തില്ല, ഇതൊരു കോപ്പർ മിക്സ് ആയിട്ടുള്ള സെറിയാണ്, തനി ഗോൾഡൻ അല്ല. ഇവിടുത്തെ അങ്ങനെ തന്നെ. അതിൻ്റെ പക്ഷേ ഗോൾഡൻ എന്ന് പറയാൻ പറ്റത്തില്ല, അതിന് ഒരു മെഹന്തി ഡിസൈനാണ്, ഇച്ചിരി ഡിസൈൻ മെഹന്തി കളറാണ് കൂടുതൽ കേട്ടോ. ഇത് മുന്താണി കണ്ടോ, അടിപൊളിയല്ലേ? ബ്ലൗസ് ദാണ്ട ഇത് കണ്ടോ, ആ ബ്ലൗസും ആ ബ്ലൗസിൻ്റെ അറ്റത്തെ ആ സെറിയും പിന്നെ ആ ഒരു സിൽക്കി ടച്ചും ആ ഒരു ഇതുമൊക്കെ അടിപൊളിയാണ്. നല്ല കൂടിയ സാരികളില്ലേ നമ്മളുടെ, അങ്ങനത്തെ ഒരു ഫീല് തരും. അതിൻ്റെ തന്നെ വേറൊരു സംഭവം, മൂന്ന് മൂന്ന് ടൈപ്പാണ് കണ്ടോ. മെറൂൺ ഡിസൈൻ വ്യത്യാസപ്പെട്ടിട്ട് മെറ്റീരിയലും കാര്യങ്ങളും എല്ലാം സെയിം തന്നെയാണ്. ഇതിപ്പോൾ ഈ പ്രിന്റഡ് സിൽക്ക് എന്ന് പറഞ്ഞാൽ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, പ്രിന്റഡ് സിൽക്ക് എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്? ഈ ചന്ദേരി സിൽക്കില്ലേ, അത് അതുമായിട്ട് നല്ല സാമ്യതയുള്ള കേട്ടോ. ഇത് കേട്ടോ, ഇതാണ് ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല, സീ ത്രൂ അല്ല, പക്ഷെ ഒട്ടും കനമില്ല, തീരെ കനക്കുറവാണ്, പക്ഷെ ഒഴുകിയൊന്നും പോകുന്ന ആ ഫ്ലോയി ആയിട്ടുള്ള ഒരിതല്ല. എന്നാൽ അത്യാവശ്യം ട്രാൻസ്പെറൻ്റ് എന്ന് പറയുമ്പോൾ നിറച്ചും പ്രിൻ്റ് ഉള്ളതുകൊണ്ട് എന്നാ ട്രാൻസ്പെറൻ്റ് ആണെന്ന് പറഞ്ഞാലും അത് പ്രശ്നമില്ല. ഇങ്ങനെ ബോർഡർ, മേളിലത്തെ ബോർഡർ ഇത്, താഴത്തെ ബോർഡർ വന്നിട്ട് ഇങ്ങനെ. താഴത്തെ ബോർഡർ ഇങ്ങോട്ട് കാണിക്കാവോ? അത് നല്ലത്, എന്നാലേ അത് കറക്റ്റ് അറിയത്തുള്ളൂ. ഇതിങ്ങനെ ഒരു പ്രിൻ്റ്, ഇത് അല്ലാതെ ഇത് ഇത് ചെയ്ത് വെച്ചിരിക്കുന്നു, വീവ് ചെയ്തിരിക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ ഒരു കോപ്പറിൻ്റെ ഒരു സാമ്യതയുള്ള ഒരു സംഭവമാണ്. മുന്താണി വന്നിട്ടിങ്ങനെ ബ്ലൗസ് കാണിച്ചു തരാവേ. ബ്ലൗസ് ഇത് ഇത് അടിപൊളിയാട്ടോ. ഈ ഇതിന് ഇവിടെയോട്ട് വരുമ്പോൾ ലൈറ്റ് ഷെയ്ഡല്ലേ ബ്ലൗസിന് വരുന്നത്. ആ ഒരു ലൈറ്റ് ഷെയ്ഡും കൈയെല്ലാം ഒരു സെറിയെല്ലാം കൂടെ കൂടിയിടുമ്പോൾ ഒരഴകാണ്, അഴകാണ് പൊണ്ണ്.
ഇനി നമ്മുടെ പ്ലെയിൻ സാരി വിത്ത് ബോർഡർ, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പല ടൈപ്പ് ഓഫ് സാരീസാണ്. പ്ലെയിൻ സാരി വിത്ത് ബോർഡർ എന്ന് പറഞ്ഞാൽ പ്ലെയിൻ ബോഡി സാരി അല്ല, പ്ലെയിൻ ബോഡി വിത്ത് ബോർഡർ. ഇതിപ്പോൾ വന്നിട്ട് നല്ലൊരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡാട്ടോ, കണ്ടോ, നല്ല സിമ്പിളാണ്. ഇതിൻ്റെ വീവിങ് ആണ് ഏറ്റവും ഭംഗി. ചന്തേരിയുടെ ചന്തേരിയുടെ കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. താഴത്തെ ബോർഡർ കണ്ടോ, താഴത്തെ ബോർഡറിലോട്ട് നോക്ക്, നല്ല അത്യാവശ്യം നല്ല വീതിയുള്ള ബോർഡർ, മേളിൽ ഇച്ചിരി കൂടി ചെറിയ ബോർഡർ. മുന്താണി വന്നിട്ട് ദേ ഇങ്ങനെ നല്ല ചന്തേരി കോട്ടൺ, ചന്തേരി സിൽക്കിൻ്റെ അല്ല, ചന്തേരി കോട്ടൺ ഫീൽ തരുന്ന ഒരു സൈസ് മെറ്റീരിയലാണ്. വിത്ത് ബ്ലൗസ് ഉണ്ട്, സെയിം ആണ്. നിങ്ങൾക്ക് എന്നാ പറയുക, ട്രാൻസ് എന്നാ അതിന് പറയുന്നത്, വേറെ കളർ ബ്ലൗസ് എന്ന് പറയുന്നത് എന്നാ, ട്രാൻസ്പെറൻ്റ് അല്ലല്ലോ. അയ്യോ ആ പറ പറ, എനിക്ക് പോലും കിട്ടുന്നില്ലല്ലോ. ഓ നമ്മൾ ഓ എൻ്റെ അമ്മ, ഇത് എന്തുവാ ഇത്, അടിച്ചു പോയോ ഫുള്ള്? ഓപ്പോസിറ്റ് കളർ എന്നൊക്കെ പറയത്തില്ലേ, എന്നതാ അതിന് പറയുന്നത്? വാ പറ വായിക്കും, കോൺട്രാസ്റ്റ്. ഓ ഒരാക്ഷൻ, ഇതാണോ വലിയ കാര്യം എന്ന്. അത് അതേപോലെ ഇങ്ങനെ തല പൊകഞ്ഞു വരുന്നു നിന്നോണ്ട് ഒറ്റ ഒരെണ്ണത്തിന് കിട്ടുന്നില്ലല്ലോ. കോൺട്രാസ്റ്റ് വേണമെങ്കിൽ ബ്ലൗസ് ഇടാന്നാ ഞാൻ പറയാൻ വന്നേ, എനിക്ക് വായി കിട്ടുന്നില്ലായിരുന്നു കോൺട്രാസ്റ്റ് എന്നുള്ള കേട്ടോ. ഇഷ്ടമുള്ള കളർ വേണമെങ്കിൽ ബ്ലൗസ് ഇടാം. ഇത് ഇതിൻ്റെ ബ്ലൗസ് തന്നെ ഉണ്ട്, ഇത് തന്നെ ഈ ഒരു ഈ ഈ ബോർഡർ വേണേലും വെക്കാം, ആ ബോർഡർ വേണേലും, വീതിക്കുള്ള ഈ ബോർഡർ വേണേലും വെക്കാം, ഈ ബോർഡർ വേണേലും വെക്കാം, എങ്ങനെ വേണേലും വെക്കാം. നല്ല ഇതിൻ്റെ വീവിങ് നോക്കാം, അതിൻ്റെ വീവിങ്ങിനാണ് ഏറ്റവും വലിയൊരു ഇത്. ആ ഒരു നല്ല നമ്മുടെ കോട്ടാസാരികൾക്കൊക്കെ വരുന്നത്, കോട്ടാസാരി എന്ന് പറഞ്ഞ പേര് വീവിങ്ങിൻ്റെ മാത്രമേ ഞാൻ പറയുള്ളൂ, കോട്ടാസാരി അല്ല, കോട്ടൻ്റെ സ്റ്റഫ് വരുന്ന ചന്തേരിയുടെ മെറ്റീരിയലാണ്. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത്. ഇത്രയും ഇത്രയും നല്ല പാരറ്റ് ഗ്രീൻ ഷെയ്ഡ്. ഇതിന് പലതിനും പല വിലയാണ്, കാരണം മെറ്റീരിയലിനെല്ലാം വ്യത്യാസമുണ്ട്. കാര്യം മോഡൽ ഒന്നാണ്, പക്ഷെ പലതിനും പല വില. ഇത് ഒരു ടിഷ്യൂ സിൽക്കിൻ്റെ ഒരു മെറ്റീരിയലാണ്, ഭയങ്കര സോഫ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. ഒരിക്കലും ടിഷ്യൂ എന്ന് പറയുമ്പോൾ ആ ഒരു പടുപടുപ്പ് പോലെ നിൽക്കുന്നില്ല. ഇതുണ്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല പാർട്ടി വെയറാണ്. ഈ വിലയ്ക്ക് നിങ്ങൾക്ക് വളരെ വർത്താണ്. നല്ല പിങ്ക് പിങ്കും സിൽവറും കൂടെ കൂടിയിട്ടുള്ളത്. ഇത് വെച്ചിട്ട് നല്ല ഇത് തയ്ക്കണം അല്ലേ, സ്കേർട്ട്. ഇനി അതിൻ്റെ മുന്താണി വന്നിട്ട് ഇത് ഇങ്ങനെ കോട്ടൺ ഫീലാണ് കേട്ടോ ഭയങ്കരമായിട്ട് കിട്ടുന്നത്, അത്രയ്ക്ക് സോഫ്റ്റാണ്. നല്ല അതിൻ്റെ ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത് ദേ ഇത്രയും. ബ്ലൗസ് സെയിം തന്നെയാണ്, ഗോൾഡ് സിൽവർ ബ്ലൗസ് ഇടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ ആ ഒരു ആഷ് ആണെങ്കിലും ഇടാം. ഇത്തേൽ കണ്ടോ, ഇത് പോയി ആഷല്ല ശരിക്കും, അത് ഡാർക്ക് സിൽവർ, ഈ നമ്മുടെ ബ്ലാക്ക് ബ്ലാക്ക് മെറ്റൽ എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവമില്ലേ, ആ ഒരു കളറാണ്. ഇതും അതിൻ്റെ തന്നെ പീച്ച് ഷെയ്ഡ്.
ഇപ്പം കണ്ടതിൻ്റെ തന്നെ പീച്ച് ഷെയ്ഡ്. എന്താ നല്ലതല്ലേ? ഈ സിൽവർ ബോർഡറാണ് അതിന് ഏറ്റവും കൂടുതൽ എടുപ്പ് തരുന്ന സംഭവം. മുന്താണി വന്നിട്ട് ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇത് കേട്ടോ, സോഫ്റ്റാണ്. എത്ര നമ്മളിങ്ങനെ പ്ലീറ്റ്സ് പിടിച്ചിട്ട് ഉടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കുകയും ചെയ്യും. അതാണ് കോട്ടൻ്റെ ആ ഒരു സ്റ്റിഫ്നെസ് ഇല്ല, സോഫ്റ്റാണ്. പക്ഷെ കോട്ടൻ്റെ ആ ഒരു നമുക്കിങ്ങനെ പിടിച്ച് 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 ഉടുക്കാൻ പറ്റുന്ന ആ ഒരു സുഖമുണ്ടല്ലോ. അഴിച്ചിടാനാണെങ്കിൽ, അഴിച്ച് മീൻസ് വൺ ഫ്ലെയർ ആയിട്ട് ഇടാനാണെങ്കിലും അത് തന്നെ. ഇതിപ്പോൾ ഉണ്ടല്ലോ ഒരു ഹാൻഡ്ലൂമിൻ്റെ ഫീല് തരുന്ന ഒരു മെറ്റീരിയലാണ്. ഹാൻഡ്ലൂം എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയലാണ്. അത് ശരിക്കും ഒരു കോട്ടൺ കോട്ടൺ ഫാബ്രിക് നിങ്ങൾ ഉടുക്കുന്ന പോലെ നമുക്കത് ഉടുക്കുകയും ചെയ്യാം. ഇതിൻ്റെ ബ്ലൗസ് ഏതാ? ഇത് ബ്ലൗസ് അല്ലേ? ഈ ഭാഗം വരുന്ന ബ്ലൗസ് അകത്താ മുന്താണി തിരിച്ചു പോയി. ഇങ്ങോട്ട് കാണിക്കണം. അപ്പോൾ ഞാനായിട്ട് പിടിക്കുന്ന സാരി കാണാമല്ലോ. അപ്പോൾ കണ്ടോ, ഹാൻഡ്ലൂമിൻ്റെ ഒരു വീവിങ് അതിന് വന്നിരിക്കുന്നത് കണ്ടോ. നല്ലൊരു സൈസ് പരുവരാന്നുള്ള, പരുവരാന്നല്ല പരുവരാന്നല്ല കേട്ടോ, പരുവരാന്ന് കൊള്ളുമെന്നൊന്നും ഓർത്തേക്കല്ല ഈ പരുവരാന്ന് പറഞ്ഞ ഇങ്ങനെ ഇഴ പോലെ വന്നിട്ട് മീൻസ് അങ്ങനെ കണ്ടോ, അങ്ങനത്തെ ഒരു വീവിങ് ആണ് അതിന് വന്നിരിക്കുന്നത്. ഇത് മുന്താണിയായി ഭാഗത്ത്. സിമ്പിൾ സാരി ആയിട്ട് ഉടുക്കുന്നവർക്ക് ഡെയിലി പോകാനൊക്കെ ഉടുക്കാനും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരിയാണ്. നല്ല കോട്ടൺ സാരി ഉടുക്കും, സ്റ്റാർച്ച് ഒന്നും മുക്കുകയും വേണ്ട, പക്ഷേ കോട്ടൺ സാരി ഉടുക്കുന്ന പോലെ നമുക്ക് ഉടുക്കുകയും ചെയ്യാം. കോട്ടൺ സാരി നല്ല പിടിച്ചിട്ട് ഉടുത്ത് വെക്കുകയില്ലേ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഉടുക്കുകയും ചെയ്യാം. എന്നാൽ സ്റ്റാർച്ച് ഒന്നും മുക്കുകയും വേണ്ട. ഒരു സിന്തറ്റിക് ഫീലൊന്നും അല്ല തോന്നുന്നത് കേട്ടോ. നല്ല നല്ലൊരു ഹാൻഡ്ലൂം സാരിയുടെ ഒരു വീവിങ് ആണ് ഈ ബോർഡറിന്. രണ്ട് സൈഡ് ഈ ബോർഡർ തന്നെയാണ് താഴെയും വന്നിരിക്കുന്നത്, രണ്ട് സൈഡിലും ആ ഒരു ബോർഡർ. ബ്ലൗസ് സെയിം ആണേ, റണ്ണിങ് തന്നെയാണ് ബ്ലൗസ്. അതിൻ്റെ അടിയിലൊരു വയലറ്റ് ഇരിക്കുന്ന തന്നെ ആ ഒന്ന് കാണിച്ചേ. അത് ഇത് തന്നെയാണോ അല്ലെങ്കിൽ വേറെ ആണെങ്കിൽ അത് കാണിക്കും. ആ അത് അത് അതിൻ്റെ അടി. ഇത് കേട്ടോ വേറൊരു സാരിയേ. ഇതാ ഒരു കോട്ടൺ ഫീലല്ല, നമ്മുടെ സെമി സിൽക്കി വരുന്ന ഒരു സൈസ് മെറ്റീരിയലില്ലേ, അങ്ങനത്തെ ഒരു സൈസ് മെറ്റീരിയലാണ്. ചുമ്മാ ചുമ്മാ സാരി എന്നൊക്കെ ഞാൻ എപ്പോഴും പറയുന്ന ടൈപ്പ് സാരിയുടെ മെറ്റീരിയൽ. നമുക്ക് റഫ്യൂസ് വേണമെങ്കിൽ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇതാണ് സാരിയുടെ ബോഡി. ഇതുണ്ടോ, ഇതാണ് സാരിയുടെ ബോഡി. ഇങ്ങനെ ടെമ്പിൾ ബോർഡർ വരുന്ന ബോഡി. ബ്ലൗസ് വന്നിട്ട് navy blue. Navy blue blouse വരാൻ കാര്യം എന്നാന്ന് ചോദിച്ചാൽ, എന്തിനാണപ്പാ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്ന രീതിക്ക് ഫോൾഡ് ചെയ്യുന്നത്?
അല്ലാതെ മറ്റേ ഫോൾഡിങ് മടക്കിയാൽ മതി, അത് നടക്കുള്ളൂ. കണ്ടോ, ആ മുന്താടിയും കൂടെ കാണണം, അതിൻ്റെ വൃത്തി കാണണം. വൃത്തിയല്ല വൃത്തിയല്ല വൃത്തി കണ്ടോ. ഇത് സാരി, ഇത് മുന്താണി. ആ മുന്താണിയുടെ ഇവളുടെ കൂടെ പോയിരിക്കുന്ന നേവി ബ്ലൂ ഒരു ഷെയ്ഡുണ്ട്, ഒരു സെൽഫ് ഡിസൈനുള്ള, അതാണ് ബ്ലൗസായിട്ട് വന്നിരിക്കുന്നത്. കണ്ടോ, ഇത് ബ്ലൗസായിട്ട് വരും, നല്ലൊരു ഭംഗിയാണ്. ഇവിടെയും പോയിട്ടുണ്ട് ആ നേവി ബ്ലൂ, അത് ബ്ലൗസായിട്ട് വരുമ്പം നല്ലൊരു ഭംഗിയാണ്. എന്നിട്ട് എന്നിട്ട് എന്നാ ചെയ്യണം? ഒന്നും ചെയ്യണ്ട, സാരി എടുത്ത് ഉടുക്കണം. അത് മടക്കി വെച്ചത് കോലം അത് തിരിച്ചാക്കിയത് കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടം വരുന്നു. ഇനി നമുക്ക് ഓണമൊക്കെ ആയി വരുവാ, വേഗം ഇങ്ങ് വരും. എത്ര പെട്ടെന്ന്, എത്ര വേഗത്തിലാണ് ദിവസങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പം ഞാൻ ഓണത്തിൻ്റെ കളക്ഷൻസ് ഒന്നും പറയുന്നില്ല, വേണമെങ്കിൽ വാങ്ങിച്ചോ, ഓണത്തിന് ഉടുക്കാം, അല്ലാതെ ഉടുക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ കേരള സാരി ഒന്നുമല്ല, അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഇഷ്ടം തോന്നിയ ഒരു ഇതാ കണ്ടിട്ട് ഞാൻ ഇപ്പോഴേ അങ്ങ് എടുത്തതാ കേട്ടോ. ഇത് നിങ്ങളിപ്പോൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ എത്ര എണ്ണം വേണമെങ്കിലും തരാം. പ്രീ ബുക്കിംഗ് ആയിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. കണ്ടോ, നല്ല ഖാദി സിൽക്ക്, ഖാദി ടിഷ്യൂവും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു സൈസ് ഇതാണ് ഇത്. നിങ്ങളുണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ട് ഒരിക്കലും കേരള സാരി അല്ല ഓണം കളക്ഷൻസ് എന്നുള്ള രീതി ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെയല്ല, നമുക്ക് സ്പെഷ്യൽ ഫംഗ്ഷൻ എല്ലാം നല്ല സാരിയാണ്. എന്നിട്ടുണ്ടല്ലോ ഇതിൻ്റെ റേറ്റും കൂടെ നോക്കണം. റേറ്റും കൂടെ വെച്ച് നോക്കുമ്പം വളരെ നല്ല സാരിയാണ്. ഞാൻ ഈ സാരി കണ്ടത് സത്യം പറയട്ടെ, ഞാൻ ഓർത്ത് എന്നാ വെച്ചാൽ, ഞാൻ ഞങ്ങളുടെ ഷോപ്പ്, പുതിയ ഷോപ്പ് വരുന്നതിൻ്റെ ഇനാഗുറേഷന് ഇങ്ങനെ ഇങ്ങനെ എനിക്ക് ഇങ്ങനത്തെ സാരി ഉടുക്കാൻ ഇഷ്ടം. ഞാൻ സാരി ഉടുക്കുന്നില്ലെന്ന് തന്നെ വിചാരിച്ചോണ്ടിരുന്ന. പിന്നെ ഓർത്തു, അന്നേരമെങ്കിലും സാരി ഉടുത്തില്ല പിന്നെ എങ്ങനെയാ, ആ ചുമ്മാ അന്ന് എപ്പോഴും കാഷ്വലായി പോകത്തില്ലേ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇനാഗുറേഷനൊന്നും അല്ല വലിയ കാര്യം, എനിക്ക് കാഷ്വലായിട്ട് നടക്കുന്നത് തന്നെ ഇഷ്ടം. പിന്നെ മനുഷ്യരൊക്കെ പത്ത് മനുഷ്യർ കൂടുന്ന സ്ഥലമല്ലേ എന്ന് ഓർത്തോണ്ടേ അപ്പം ഞാൻ ഈ സാരി എടുത്താലോ എന്ന് ഞാൻ വിചാരിച്ചു. ഏഹ് അങ്ങനെയൊക്കെ ഒരു പ്ലാനില്ല, എന്നെ മണ്ടത്തരമായി. ഇനി അത് കൊടുത്തോണ്ട് വരുമ്പോൾ നിങ്ങൾക്കെല്ലാം സർപ്രൈസ് പോകും, നിങ്ങൾക്കല്ലേ കാണുന്നവർക്കൊക്കെ ഒരു സർപ്രൈസ് പോകത്തില്ലേ അല്ലേ? എല്ലാവരും അങ്ങനെയല്ലേ, നേരത്തെ പറയത്തൊന്നുമില്ലല്ലോ. ഞാനിതെല്ലാം വിളിച്ചും പറഞ്ഞു. ഇത് അങ്ങനെ ഞാൻ എടുത്തൊരു സാരി ഇത്, അതാ ഞാൻ പറഞ്ഞത് സെലക്ട് ചെയ്ത് ഞാൻ ഈ സാരി അത് അതൊക്കെ മനസ്സിൽ ഇങ്ങനെ കണ്ടോണ്ട് ഞാൻ ഈ സാരി എടുത്തത്. ഭയങ്കര എനിക്കിഷ്ടമാണ്. ഇത് ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഇതിന് ഇനി ഞാൻ എനിക്ക് എൻ്റെ ഒരു നമ്മുടെ ഒരു കോൺസെപ്റ്റ് അനുസരിച്ച് എന്ത് ബ്ലൗസ് വർക്ക് ചെയ്ത ബ്ലൗസൊക്കെ വേണം എനിക്ക്, എന്നാലേ എനിക്കിത് ശരിയാകത്തുള്ളൂ. അങ്ങനെയൊക്കെ ഒപ്പിച്ചെടുക്കാൻ ഈ നേരമില്ലാത്ത നേരത്തെ എനിക്ക് പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിക്കും. ഇതാണ് സാരി, നല്ല പാർട്ടി വെയർ സാരിയാണ്. ഈ റേറ്റിന് ഇത്രയും നല്ല പാർട്ടി വെയർ സാരി നിങ്ങൾക്ക് കിട്ടില്ല, ഉറപ്പ് കാര്യമാണ്. ഞാൻ സത്യമായിട്ടും പറയാം, നല്ല ഭംഗിയാണ്. ഏത് ഒക്കേഷന് വേണമെങ്കിലും സാരി ധരിക്കാം. കേരള സാരിയുടെ ഒരു ടച്ചേ ഉള്ളൂ. ഞാൻ വെറുതെ പറഞ്ഞാൽ ഇത് ഓണം സാരിയോ കേരള സാരിയോ ഒന്നും അല്ല, ഇതല്ലാത്ത സാരിയാണ്. ഇനി വേണേൽ വരുമ്പോൾ ഓണത്തിന് ഉടുക്കുകയും ചെയ്യാം.
ഒരു വെടിക്ക് രണ്ട് പക്ഷി. എന്തൊക്കെയല്ല, എനിക്ക് വട്ടാണോ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇല്ലെന്നേ, ചുമ്മാ ഓരോന്നിങ്ങനെ പറഞ്ഞോണ്ടേ ഇരുന്നാലേ ഒരു രസമുള്ളൂ. ആനന്ദം കൊണ്ട് എനിക്ക് അനങ്ങാൻ വയ്യേ. പണ്ടേ പറയുന്ന കേട്ടിട്ടുണ്ടോ, സ്വർഗത്തിൽ ഞാനിപ്പം വലിഞ്ഞു കയറും? കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? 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 ആനന്ദം കൊണ്ട് എനിക്ക് അനങ്ങാൻ അനങ്ങാൻ വയ്യേ, സ്വർഗത്തിൽ ഞാനിപ്പോൾ വലിഞ്ഞു കയറും. ഇതെന്നെ നമ്മുടെ സോയാ സിൽക്ക്. ഇതോ ഭയങ്കര സോഫ്റ്റാണ്. നിങ്ങൾ ഈ മെറ്റീരിയലെ പിടിക്കുമ്പോൾ നിങ്ങൾ നൂറ്റി ഒന്ന് ശതമാനം സാറ്റിസ്ഫൈഡ് ആയിരിക്കും. കാരണം നമ്മുടെ കാഞ്ചീപുരത്തിൻ്റെ പോലത്തെ സോഫ്റ്റ്നെസ്സാണ്, ഭയങ്കര സോഫ്റ്റാണ്. പണ്ടത്തെ ബിന്നി സിൽക്ക് സാരി അല്ല പ്യുവർ സിൽക്ക് സാരിയുടെ ഒക്കെ അത്ര നല്ല സോഫ്റ്റാണ്, നല്ല സുഖമാണ്. ഒന്നും ഇത് സിമ്പിൾ സാരിയാണ്, പക്ഷേ ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ സ്റ്റഫ് അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. ഇങ്ങനൊരു ഒരു ചെറിയ ഗോൾഡൻ സെറി ബോർഡർ. ഇതിപ്പം ഒനിയൻ്റെ ഒരു ഷെയ്ഡാണ്, ഒനിയൻ പിങ്കിൻ ഒനിയൻ്റെ ഒരു ഷെയ്ഡാണ്. മുന്താണി വന്നിട്ട് ദേ ഇങ്ങനെ കണ്ടോ, മെറൂൺ, ഡാർക്ക് മെറൂൺ വരുന്ന മുന്താണി. ബ്ലൗസ് ഇത് ചെറിയ പ്രിൻ്റ്, നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ, നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഈ കളർ നമുക്കിങ്ങനെ മടക്കി വെച്ചേക്കുന്ന കാണുമ്പോൾ നമ്മളോർക്കും ഓ കളർ രസമില്ല എന്നൊരു ഫീല് നമ്മുടെ മനസ്സിൽ തോന്നും. പക്ഷേ ഈ കളറുകൾക്കൊക്കെ ആയിരിക്കും എടുപ്പ്. അതിൻ്റെ തന്നെ കണ്ടോ പിസ്താ ഗ്രീൻ്റെ ഒരു ഷെയ്ഡ്, പിസ്താ ഗ്രീൻ അല്ല കറക്റ്റ്, പിസ്താ ഗ്രീൻ്റെ ഡാർക്ക്, കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ള ഒരു ഷെയ്ഡ്. എന്നിട്ട് ഇതിൻ്റെ കൂടെ ബ്ലാക്ക് പ്രിൻ്റ്. ഞാൻ ഇന്ന് കാണിച്ചേക്കുന്ന എല്ലാം വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരി. അതായത് അതിൻ്റെ ആ സാരിയുടെ വിലയ്ക്ക് അത് ഭയങ്കര വർത്തുള്ള സാരിയാണ്. എനിക്കത് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്. ഇത് വരും മുന്താണി. അത്രയും വിലയ്ക്ക് അത്രയും നല്ല സ്റ്റഫും അത്രയും കാര്യങ്ങളും അല്ലെങ്കിൽ ഫങ്ഷൻ ഇടാൻ പറ്റുന്ന ഒരു ഗെറ്റപ്പും എല്ലാം കൂടെ തരുന്ന സാരി. അപ്പോൾ ഇന്നത്തെ അത്രയേ ഉള്ളൂ. ഒത്തിരി സാരി ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. സാധാരണ കാണിക്കുന്നതിനെ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി സാരി ഉണ്ടായിരുന്നല്ലേ? പതിനഞ്ചെണ്ണേ ഉള്ളായിരുന്നോ? നമ്മളൊക്കെ ആദ്യം വീഡിയോ ഒക്കെ ഉണ്ടായി തുടങ്ങിയ കാലത്തൊക്കെ മുപ്പത് നാൽപ്പത് സാരി ആയിരുന്നു ഒരു സമയം കാണിക്കുന്ന ഒരു ദിവസം. ഓ എന്തോ എനിക്ക് അന്നേരത്തേനും ഈ വീഡിയോ പിടിക്കുന്ന കാര്യത്തിൽ തന്നെ ഞാൻ വെറുത്ത് പോയത് എനിക്ക് തോന്നുന്നു. അതാ തോന്നുന്നു മടുക്കും ഇതങ്ങോട്ട് കഴിയുമ്പോഴത്തേനും. ഒന്നാമത് ഈ തുണിക്കൊക്കെ ഒരു പൊടിയുണ്ടല്ലോ, എല്ലാവർക്കും അറിയത്തില്ലേ, കെമിക്കൽ അല്ലേ തുണിയെന്ന് പറയും. നമ്മൾ ഈ തുണിക്കകത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പൊടിയുണ്ട്, അതെല്ലാം കൂടെ കൂടി ആകെ ഒരു ഇറിറ്റേഷനാകും. അങ്ങനെ കുറച്ച് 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 കൊണ്ടുവന്നിട്ട് ഇതേണ്ട ഇപ്പം പതിനഞ്ചും പത്തും ഒക്കെ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.